Mavoor ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ പദ്ധതികൾ ആസൂത്രണത്തിൻ്റെ പ്രക്രിയയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം മാവൂർ പഞ്ചായത്ത് നടപ്പിലാക്കേണ്ട വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നതിൻ്റെ ഭാഗമായി സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ ഇവരുടെ ആവശ്യങ്ങൾ കേൾക്കാനും അതിനനുസരിച്ച് പദ്ധതികൾ രൂപം കൊടുക്കാനും വേണ്ടിയുള്ള സ്പെഷ്യൽ ഗ്രാമസഭകൾ നമ്മൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ഭിന്നശേഷി ഗ്രാമസഭയിൽ വളരെ ക്രിയാത്മകമായി ഭിന്നശേഷിക്കാരും അവരുടെ രക്ഷിതാക്കളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അംഗനവാടി വർക്കേഴ്സ്, ആശാ വർക്കർമാർ, അതുപോലെയുള്ള ഭരണസമിതി അംഗങ്ങളൊക്കെ പങ്കെടുത്ത യോഗങ്ങളിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വലിയ നല്ല നല്ല നിർദ്ദേശങ്ങൾ ഈ ഗ്രാമസഭകൾ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് അവർക്ക് വിനോദയാത്ര, പാർക്കുകൾ, അതുപോലുള്ള ഈ ഹിയറിംഗ് എയ്ഡ് ഉപകരണങ്ങൾ തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെയാണ് ഈ ഗ്രാമസഭകളിൽ നമുക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവത്തോടുകൂടി പഞ്ചായത്ത് ഭരണസമിതി അടുത്ത കൊല്ലത്തെ വാർഷിക പദ്ധതിയിൽ പരിഗണിക്കും. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ മക്കൾ അവർ ജോലിക്ക് പോകുമ്പോൾ അവരെ പകൽ സമയത്ത് സംരക്ഷിക്കാനുള്ള ഡേ കെയർ തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. ഇതിലൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമായിരിക്കും പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുക.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യത്തിലേക്കാണ് പറഞ്ഞത്, ഒരു നിർദ്ദേശമാണ്. നമുക്ക് കരാട്ടയ്ക്ക് ആളില്ല എന്നുള്ളൊരു സങ്കടം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പദ്ധതി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആളെ കിട്ടണം. അപ്പോൾ നമ്മൾ അംഗൻവാടി പ്രവർത്തകരാണ് ഇവിടെ മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ഒരു വർണ്ണക്കൂട്, കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വർണ്ണക്കൂട് ഞങ്ങൾക്കുണ്ട് നിലവിൽ. അപ്പോൾ അതിൽ നിന്നും ഓരോ അങ്കണവാടിയിൽ നിന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് ഓരോ കുട്ടികളെ തിരഞ്ഞെടുത്താൽ തന്നെ നമുക്ക് ഈ കരാട്ടെ പെൺകുട്ടികൾക്ക് ഇന്നത്തെ ഒരു കാലത്ത് അത് ആവശ്യമാണ്. അപ്പോൾ അത് പിന്നെ ആ കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു വേദി അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭം നമുക്ക് അവർക്ക് അനുയോജ്യമാക്കാൻ കഴിയുന്നുള്ളതാണ് പറയാനുള്ളത്.
ഞാൻ ഒരു അംഗനവാടി വർക്കറാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാ കുടുംബങ്ങളിലുള്ള ഓരോ പ്രശ്നങ്ങളുടെയും ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യം സാമ്പത്തിക പരാധീനതയായിരിക്കും. അപ്പം നമ്മുടെ പഞ്ചായത്ത് മുഖാന്തരം നമ്മൾക്ക് ഓരോ കുടുംബങ്ങളിലും, ഓരോ സാധാരണ കുടുംബങ്ങളിലും ഈ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ ഓരോ കുടുംബങ്ങളിലും പഞ്ചായത്ത് മുഖാന്തരം അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു സംഭാവനയായിരിക്കും ഓരോ സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള എന്നാണ് എൻ്റെ അഭിപ്രായം.
17-ാം വാർഡ് കായലത്താണ് താമസിക്കുന്നത്. എനിക്ക് 28 വർഷമായി ഗ്ലോമസ് ട്യൂമർ എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അപ്പോൾ ഏത് നേരം വേദനയായിട്ട് കഴിയുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം കുറച്ച് വേദനയ്ക്കൊരു സമാധാനമുണ്ട്. അപ്പോൾ ഞാൻ ഡിഗ്രി വരെ പഠിച്ചതാണ്. പിന്നെ കമ്പ്യൂട്ടർ ടീച്ചർ ട്രെയിനിങ് കഴിഞ്ഞതാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ജോലി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉള്ളതിനോണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി, എനിക്ക് പാകമുള്ളൊരു ജോലി, കൂടുതൽ ദൂരെ അല്ലാതെ അടുത്തതിനായിട്ട് ഒന്ന് സഹായിച്ച് ചെയ്ത് തരണമെന്ന്.
6-ാം വാർഡിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണൊരു ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു പരാതികൾ പറയാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ് നമ്മുടെ ചെറുപ്പ. അപ്പോൾ ഞാൻ ഇത്രയും കാലം എൻ്റെ മക്കളെയൊക്കെ അവിടെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തടുത്തായിട്ട് പിന്നെ അവിടെ കുറേ സംഭവങ്ങൾ എൻ്റെ അറിവിലുള്ളതായിട്ടും എനിക്കും അനുഭവപ്പെട്ടുള്ളൊരു സംഭവങ്ങളാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന മരുന്ന് മാറി എഴുതിയിട്ട് ഞങ്ങൾക്ക് തന്നെ നേരിട്ട് അനുഭവപ്പെട്ടൊരു സംഭവമാണ്. മോനൊരു തവണ കാണിക്കാൻ പോയപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവിടെ അധികവും നമുക്ക് ഉണ്ടാവാറ് ജൂനിയറായിട്ടുള്ള ഡോക്ടർമാരാണ്. സീനിയർ ഡോക്ടർമാർ ഒരാളൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പം അങ്ങനെ മരുന്ന് മാറി അനുഭവപ്പെട്ട തുടങ്ങിയപ്പോൾ നമുക്ക് അവിടെ പോകാൻ തന്നെ പേടിയാണ്. ഇവിടെ നിന്ന് ഒരുവിധം മരുന്നുകളൊക്കെ പുറത്തേക്ക് എഴുതുകയാണ് ചെയ്യാറ്. അവിടെ ഞാൻ ചെന്നപ്പോൾ ഇതുവരെ അങ്ങനെ പുറത്തേക്ക് എഴുതേണ്ട ഒരു ഇതുണ്ടായിട്ടില്ല. എല്ലാ മരുന്നുകളും അവിടെ നിന്ന് തന്നെ കിട്ടും. അതുപോലുള്ള കുട്ടികൾക്ക് പിന്നെ ടെസ്റ്റ് ചെയ്യാനൊക്കെ ഫ്രീ ആയിട്ട് എല്ലാം നല്ല കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഇവിടെ ഒരു വളരെ ഒരു പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൽ 6 മണിയാകുമ്പോഴേക്കും ഇപ്പോൾ ക്ലോസ് ചെയ്യും. നമുക്ക് ഏറ്റവും അടുത്തുള്ളതാണ്. അപ്പോൾ കിടത്തി ചികിത്സയൊന്നും ഇപ്പം ഇല്ല, നിലവിൽ നിന്നു. നല്ല സജീവമായിട്ട് നടന്നിരുന്നൊരു ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓടിപ്പോകാനുള്ളൊരു സ്ഥലമാണ്. കുറച്ച്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.